ഒരു കരിങ്കുരങ്ങ്, ആ കുരങ്ങ് താഴെ വീണു. ഞാൻ എടുക്കാൻ ചെല്ലുമ്പോൾ അത് കൈ കൂപ്പിയൊന്ന് കരഞ്ഞു. അതൊരു ടോട്ടൽ ചേഞ്ച് ആയിരുന്നു. 1980-ൽ ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ട് വന്നു. ഈ ആക്ട് വന്നതിന് ശേഷം ഒരു വനഭൂമി വനേതര ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കണമെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ അനുമതി വേണം. ഈ അനുമതി ഒന്നുമില്ലാതെ കാട് കയ്യേറുകയും ആ കയ്യേറ്റത്തിന് സർക്കാർ പട്ടയം കൊടുക്കുകയും ചെയ്യുന്ന ഒരു രീതി വന്നതാണ് നമ്മൾ ഏറ്റവും എതിർക്കുന്നത്. അത് കുടിയേറ്റമല്ല, അത് കയ്യേറ്റമാണ്. പേര് ഇക്കോ ടൂറിസം, പക്ഷേ സത്യത്തിൽ അത് ഇക്കോ ടെററിസമാണ്. പരിസ്ഥിതി സംരക്ഷണം അക്കൂട്ടത്തിലൊരു ആവശ്യമാണെന്ന് തോന്നി. 300 സ്ക്വയർ കിലോമീറ്റർ മാത്രമുള്ള ദ്വീപിൽ നിന്ന് 10 ലക്ഷം മരം മുറിച്ച് നീക്കിയാൽ ആ ഗ്രേറ്റർ നിക്കോബാർ എന്ന സാധനം ഭൂമുഖത്ത് നിന്ന് അപ്രത്യക്ഷമാകും. കൈ പെട്ടെന്ന് കിട്ടിയ പുസ്തകം കോൺസ്റ്റിറ്റ്യൂഷനായിരുന്നു, കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ. അതിനകത്ത് പ്രധാനമായിട്ട് പറയുന്നത് ഇത് നമ്മുടെ പൗരന്റെ ഉത്തരവാദിത്വമാണ് പുഴകളും കാടും പരിസ്ഥിതിയും സംരക്ഷിക്കുക എന്നുള്ളത്. നമ്മൾ ഈ ഭാഗം ആരും വായിക്കാറില്ല. നിശബ്ദരായിരിക്കാൻ നിങ്ങൾക്ക് എന്ത് അവകാശം? അതാണ് ഇന്ന് ഈ സമൂഹത്തോട് ചോദിക്കാനുള്ളത്.